തൊണ്ണൂറ് കാലഘട്ടങ്ങളിലെ മലയാള സിനിമാ താരങ്ങളുടെ പ്രതിഫലം എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമെന്ന് തന്നെ തൊണ്ണൂറുകളെ നമുക്ക് വിശേഷിപ്പിക്കാം. അന്നിറങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകൾ പലതും ഇന്നും മലയാളികൾ നെഞ്ചിലേറ്റി ലാളിക്കുന്നവയാണ്. മലയാളികൾക്ക് വളരെ ഇഷ്ടമുള്ള നിരവധി ഹിറ്റുകൾ പിറന്ന സമയമാണ് തൊണ്ണൂറ് കാലഘട്ടം. തൊണ്ണൂറുകളിലെയും ഇന്നത്തെ മലയാളത്തിലെ പ്രമുഖ സിനിമാ താരങ്ങളുടെ പ്രതിഫലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് ആദ്യമേ തന്നെ എത്തുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോ തുടർന്ന് കാണുക. Mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താരതമ്യേന ചെറിയ ഇൻഡസ്ട്രി ആണെങ്കിലും മലയാള സിനിമാ താരങ്ങൾ വാങ്ങുന്ന പ്രതിഫലം അത്ര കുറവൊന്നുമല്ല. പ്രോജക്റ്റിന്റെ വലിപ്പം, ബഡ്ജറ്റ്, ജനപ്രീതി എന്നിവ അനുസരിച്ച് ഓരോരുത്തരും വാങ്ങുന്ന പ്രതിഫലത്തിൽ വലിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. ഇന്ന് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ആരാണ് വാങ്ങുന്നതെന്ന് ചോദിച്ചാൽ അതിനുത്തരം mohanlal എന്ന് തന്നെയാണ്. ഒരു ചിത്രത്തിന് പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് കോടി രൂപ വരെയാണ് അദ്ദേഹത്തിന്റെ പ്രതിഫലമെന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ പറയുന്നത്. ബിഗ് ബോസ് ഷോ അവതരിപ്പിക്കുന്നതിനും ഉയർന്ന ശമ്പളം വാങ്ങുന്ന താരമാണ് mohanlal. പ്രതിഫലക്കണക്കിൽ mohanlal ഇന് തൊട്ടു താഴെയാണ് mammootty. ഒരു പ്രോജക്റ്റിന് പന്ത്രണ്ട് കോടി മുതൽ ഇരുപത്തിരണ്ട് കോടി രൂപ വരെയാണ് അദ്ദേഹം വാങ്ങുന്നതത്രേ. പ്രധാന നടന്മാരിൽ prithviraj sukumaran എട്ട് മുതൽ പതിനഞ്ച് കോടി രൂപ വരെയാണ് പ്രതിഫലം വാങ്ങുന്നത്. ദുൽഖർ സൽമാൻ ആറ് മുതൽ പന്ത്രണ്ട് കോടി രൂപയോളമാണ് ഈടാക്കുന്നത്. fahadh faasil ആറ് മുതൽ പത്ത് കോടി രൂപ വരെയും വാങ്ങുന്നു. പ്രമുഖ നടിമാരിൽ manju warrierക്കാണ് മലയാളത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം. ഒരു ചിത്രത്തിന് ഒന്ന് മുതൽ മൂന്ന് കോടി രൂപ വരെയാണ് അത്ര പ്രതിഫലം. കീർത്തി സുരേഷിന് ബഹുഭാഷാ ചിത്രങ്ങൾക്ക് ഒന്ന് മുതൽ മൂന്ന് കോടി രൂപ വരെയും നസ്രിയ നസീം ഒന്ന് മുതൽ രണ്ട് കോടി രൂപ വരെയും ഈടാക്കുന്നുവെന്നും കണക്കുകൾ പറയുന്നു. പാർവതി തിരുവോത്ത്, അനുപമ പരമേശ്വരൻ, കല്യാണി പ്രിയദർശൻ തുടങ്ങിയ നടിമാർക്ക് പ്രോജക്റ്റിന്റെ വ്യാപ്തി അനുസരിച്ച് രണ്ട് കോടി രൂപ വരെ പ്രതിഫലമുണ്ടെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നു. കോടികളല്ലാതെ ലക്ഷങ്ങൾ മാത്രം പ്രതിഫലം വാങ്ങിയ ഒരു സമയം താരങ്ങൾക്കുണ്ടായിരുന്നു. അതെ, തൊണ്ണൂറുകളിലാണ് ആ കാലഘട്ടം. അന്ന് താരങ്ങൾ വാങ്ങിയിരുന്ന പ്രതിഫല കണക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. കേരള ബോക്സ് ഓഫീസ് എന്ന എക്സ് പേജിലൂടെയാണ് നയൻറ്റീസുകളിൽ നടീനടന്മാർ വാങ്ങിയ പ്രതിഫല കണക്കുകൾ പുറത്തു വരുന്നത്. mohanlal തന്നെയാണ് അന്നും ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയിരുന്നത്. താരത്തിന് പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം രൂപയാണ് അത്രേ കിട്ടിയിരുന്നത്. His highness Abdulla, അക്കരെ അക്കരെ അക്കരെ, കിലുക്കം, ഭരതം, മണിച്ചിത്രത്താഴ്, ദേവാസുരം, തേന്മാവിൻ കൊമ്പത്ത്, സ്ഫടികം, കാലാപാനി തുടങ്ങിയ mohanlal ഇന്റെ വമ്പൻ ഹിറ്റുകൾ പിറന്ന സമയമായിരുന്നു അത്. mammoottyക്കാണ് അന്നും രണ്ടാം സ്ഥാനം. വടക്കൻ വീരഗാഥ, മതിലുകൾ, ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്, ജാഗ്രത, കിഴക്കൻ പത്രോസ്, അമരം, വാത്സല്യം, പപ്പയുടെ സ്വന്തം അപ്പൂസ്, ധ്രുവം എന്നിവയായിരുന്നു mammoottyയുടെ താരമൂല്യമുയർത്തിയ അന്നത്തെ ഹിറ്റുകൾ. ഈ സിനിമകൾക്ക് പതിനഞ്ച് ലക്ഷം വരെയാണ് mammootty പ്രതിഫലമായി വാങ്ങിയെന്നാണ് കണക്കുകൾ. സുരേഷ് ഗോപിക്കായിരുന്നു മൂന്നാം സ്ഥാനം. പന്ത്രണ്ട് ലക്ഷം രൂപ വരെയായിരുന്നു sureshgopi അന്ന് വാങ്ങിയിരുന്നത്. sureshgopi കഴിഞ്ഞാൽ അന്നത്തെ വലിയ സ്റ്റാറായിരുന്ന jayaramിനേക്കാൾ അന്ന് പ്രതിഫലം വാങ്ങിയിരുന്നത് babu antony ആയിരുന്നു. Babu Antonyക്ക് പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയായിരുന്നു അന്ന് പ്രതിഫലമായി കിട്ടിയിരുന്നത്.
jayaram ഇന് അഞ്ച് മുതൽ ഏഴ് ലക്ഷം രൂപ വരെയാണത്രേ അന്ന് കിട്ടിയത്. ശോഭന, jagathy, പ്രിയാരാമൻ എന്നിവർക്ക് രണ്ട് ലക്ഷം രൂപയും നരേന്ദ്രപ്രസാദിന് ഒന്നര ലക്ഷം രൂപയും തിലകൻ, ഉർവശി, രാജൻ പി ദേവ്, കവിയൂർ പൊന്നമ്മ, ജഗദീഷ്, ചിപ്പി, സിദ്ദിഖ്, ഇന്ദ്രൻസ് തുടങ്ങിയ താരങ്ങൾക്ക് ഒരു ലക്ഷം രൂപ വീതമായിരുന്നു അന്നത്തെ പ്രതിഫലം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്തുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഹൈപ്പ് ചെയ്യാനറിയെങ്കിൽ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക.